കയർ ഫാക്ടറി കയർപിരി തൊഴിലാളി രംഗത്തെ സി ഐ ടി യൂണിയനുകളുടെ സംയുക്ത നേതൃത്വത്തിൽ ചേർത്തല താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. തൊഴിലും കൂലിയും ഉറപ്പാക്കാൻ സർക്കാർ ഇടപെടുക, കയർ ഫാക്ടറി തൊഴിലാളികൾക്ക് തീരുമാനിച്ച കൂലി ലഭ്യമാക്കുക, കയർപിരി തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കുക, കയർ സംഘങ്ങൾക്ക് പ്രവർത്തന മൂലധനം നൽകുക, ക്ഷേമനിധി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ. കേരള കയർ workers centre president C B Chandrababu ധർണ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ പ്രസാദ് അധ്യക്ഷനായി. സി കെ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. N R Baburaj, B Vinod, S Radhakrishnan, P Shaji Mohan, A S Sabu, K K Chellappan, V A Parameswaran എന്നിവർ പ്രസംഗിച്ചു. ചേർത്തല കോടതിക്കവലയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു.
ഓരോ മേഖലയിലെയും തൊഴിൽ ദിനങ്ങൾ ഇന്ന് നാമമാത്രമാണ്. ഒരു വർഷത്തിൽ പത്തോ അമ്പതോ ദിവസം, പരമാവധി നൂറ് ദിവസം പോലും തൊഴിലാളിക്ക് കൂലി തൊഴിൽ ലഭിക്കുന്നില്ല. അങ്ങനെ സ്ഥിരമായി തൊഴിലില്ലാത്തതിൻ്റെതാകുന്ന പ്രശ്നങ്ങൾ, ചെറിയ വരുമാനമാണ്, തീരുമാനിച്ച വരുമാനം തന്നെ ലഭിക്കുന്നില്ല. അതിൻ്റെ കൂട്ടത്തിലാണ് തൊഴിൽ അളവ് കുറയുകയാണ്, തൊഴിലിൻ്റെ അളവ് കുറയുകയാണ്. എല്ലാ ദിവസവും തൊഴിലെടുത്ത് ഈ പട്ടിണി കൂലിയെങ്കിലും മേടിച്ച് വീട്ടിൽ നിത്യവൃത്തി കഴിക്കാൻ കഴിയാത്ത നിലയിലേക്ക് തൊഴിലാളികളുടെ സ്ഥിതി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ മേഖലയിലെ സഹകരണ സ്ഥാപനങ്ങളുണ്ട്. ആ സഹകരണ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ട പ്രവർത്തന മൂലധനം നൽകണം. തൊഴിലാളികളുടെ ക്ഷേമ പദ്ധതി, ആ ക്ഷേമ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, വിരമിക്കൽ ആനുകൂല്യങ്ങളടക്കം പെൻഷൻ ആനുകൂല്യങ്ങളടക്കം തൊഴിലാളിക്ക് ലഭിക്കാൻ ന്യായമായ സംവിധാനമുണ്ടാക്കണം. അതുപോലെ തന്നെ ഈ മേഖലയിൽ ഇന്ന് തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം കാണാൻ ആവശ്യമായ സത്വര നടപടികൾ ഓരോ മേഖലയിലും സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കയർ സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രക്ഷോഭം ആരംഭിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ വളരെ പരിമിതമായ കൂലിയാണ് പരമ്പരാഗത വ്യവസായങ്ങൾ. ആ പരമ്പരാഗത വ്യവസായം സാങ്കേതിക സംവിധാനത്തിൻ്റെ ഒക്കെ സഹായത്തോടെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടക്കുമ്പോഴും ആ പദ്ധതികൾ പൂർണ്ണമാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇന്ന് നാം നേരിടുന്ന പ്രശ്നം. നേരത്തെ ഈ ഈ കേരളം രൂപീകരിക്കുന്നതിന് മുമ്പ് രാജവാഴ്ചക്കാലത്ത് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് സായിപ്പന്മാരിവിടെ വന്ന് വ്യവസായം നടത്തുന്നതിൻ്റെ ഭാഗമായി തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്ന നക്കാപ്പിച്ച കൂലിയായിരുന്നു. ആ കൂലി, ന്യായമായ കൂലിയും മറ്റാനുകൂല്യങ്ങളും വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിലും ഈ അമ്പലപ്പുഴ ചേർത്തല താലൂക്കിലും ആദ്യമായി സംഘടിക്കുകയും അവകാശങ്ങൾക്ക് വേണ്ടി സമരരംഗത്ത് അണിനിരക്കുകയും ചെയ്ത തൊഴിലാളികളാണ് കയർ തൊഴിലാളികൾ. ആ സമരത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ് പുന്നപ്ര വയലാർ സമരം. തൊഴിലാളികളുടെ കൂലിക്കും മറ്റാനുകൂല്യങ്ങൾക്കും വേണ്ടി നടന്ന സമരമായിരുന്നു.